കേന്ദ്രത്തിൻ്റെ ബജറ്റുകൾ പൊതുവിൽ സ്റ്റേറ്റ് സ്പെസിഫിക് അല്ല. അതുകൊണ്ട് ആ ചോദ്യത്തിന് ലെസ്സർ ഇമ്പോർട്ടൻസേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും അവർക്കൊരു എം പി ഉള്ളത് അവർ കണക്കിലെടുക്കാതിരിക്കില്ലെങ്കിൽ പോലും അവർക്ക് ധാരാളം എം പിമാരുള്ള സ്റ്റേറ്റുകൾ വേറെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ അവർ തിരിച്ചടി നേരിട്ടുള്ള സ്റ്റേറ്റുകളുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ സ്റ്റേറ്റുകൾക്ക് വിഭജിച്ചു കൊടുക്കുന്ന ഒരു ബജറ്റല്ല ഉണ്ടാവുക. അപ്പോൾ അതിൽ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്.
ഓക്കെ, രണ്ടാമതായിട്ട് ഈ നികുതി സ്ലാബിൽ കാര്യമായൊരു മാറ്റങ്ങൾ വരുമോ എന്നുള്ളതാണ് അടുത്ത ഒരു ചോദ്യം.
അതെ, അതൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. ഇപ്പോൾ ഇൻകം ടാക്സിൻ്റെ സ്ലാബുകൾ ഇടത്തരക്കാർക്ക് അനുകൂലമായിട്ട്, സാലറീഡ് ക്ലാസ്സിന് അനുകൂലമായി മാറുമെന്നുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ ഈ ബജറ്റിനെ സംബന്ധിച്ച ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കാരണം ഈ ബജറ്റ് എന്ന് പറയുന്നത് അവതരിപ്പിച്ച് കഴിഞ്ഞ ഒരു ബജറ്റിൻ്റെ തുടർച്ചയെന്ന് പറയാം, അല്ലെങ്കിൽ ഭാഗികമായി അവതരിപ്പിച്ച് കഴിഞ്ഞ ബജറ്റിൻ്റെ പൂർണ്ണരൂപമാണെന്നും പറയാം. അപ്പോൾ നമുക്കിപ്പോൾ ഒരു നാൽപ്പത്തേഴ് ലക്ഷം കോടി രൂപയുടെ ബജറ്റാണിപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ ബജറ്റ് സൈസ് അതാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഈ ഇൻ്ററിം ബജറ്റ് എന്ന് പറയാവുന്ന അല്ലെങ്കിൽ വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയാവുന്ന രേഖയിൽ നിർമ്മല സീതാരാമൻ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും തൊട്ടിട്ടില്ല. അപ്പോൾ ഇത്തവണ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഞാൻ സീതാരാമൻ്റെ നിർമ്മല സീതാരാമൻ്റെ ഇൻ്ററിം ബജറ്റിനെ കുറിച്ച് പറഞ്ഞത് രാമക്ഷേത്രം കൊണ്ട് മാത്രം രാജ്യം ഭരിക്കാം എന്ന് കരുതി ബി ജെ പിയാണ് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഉണ്ടായത്. അതുകൊണ്ട് ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാം, അല്ലെങ്കിൽ അസ്ഥാനത്തും അസ്ഥാനത്തും എപ്പോഴും ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അവർക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, രാമക്ഷേത്രം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ആളുകളുടെ വിശപ്പ് മാറില്ല. ഫൈസാബാദ് എന്ന് പറയുന്ന രാമക്ഷേത്രം നിലനിൽക്കുന്ന ആ മണ്ഡലത്തിൽ പോലും ബി ജെ പി പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് യു പിയിലെ പരാജയം ആണ് സുരേഷ് ഗോപിയുടെ വിജയത്തെക്കാളും ഈ ബജറ്റിനെ സ്വാധീനിക്കുക.
ഇപ്പോൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ ഇവയെല്ലാം ഈ ബി ജെ പിയുടെ മോശം പ്രകടനമെന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ ഇത് വലിയ പങ്ക് ഇവരുടെ ഒരു ജന പങ്കാളിത്തത്തിന് അല്ലെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലെ
തീർച്ചയായിട്ടും. അപ്പോൾ അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളതിനെ ഒരു ജനകീയമായ രീതിയിൽ നിന്ന് ആണെങ്കിൽ പോലും കണക്കുകളുടെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ധനക്കമ്മി എന്ന് പറയുന്നത് കടം വാങ്ങിച്ച വരവടക്കമുള്ള തുകയും ആകെ ദേശീയ വരുമാനം തമ്മിൽ തമ്മിലുള്ള പെർസെൻറ്റേജിനെയാണ് ഈ ധനക്കമ്മിയുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അത് മൂന്ന് പെർസെൻറ്റ് കൂടരുതെന്നാണ് സംസ്ഥാനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. കേരളം അതുകൊണ്ട് വളരെ ഞെരുക്കത്തിലാണ്. പക്ഷേ കേന്ദ്രത്തിൻ്റെ ധനക്കമ്മി സംസ്ഥാനങ്ങളുടെ ധനക്കമ്മി അടക്കം വെച്ച് നോക്കുമ്പോൾ അഞ്ച് പോയിൻറ്റ് എട്ടാണ്. പക്ഷേ ഈയിടെയായിട്ട് റിസർവ് ബാങ്കിൽ നിന്ന് രണ്ട് ലക്ഷം കോടി രൂപ റിസർവ് ബാങ്കിൻ്റെ ലാഭവിഹിതമായിട്ട് ഗവൺമെൻറ്റിന് കിട്ടി.
രണ്ട് ലക്ഷം കോടി വളരെ ചെറിയൊരു തുകയല്ല. നമ്മുടെ ബജറ്റ് സൈസ് നാൽപ്പത്തേഴ് കോടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ധനക്കമ്മിയിൽ അഞ്ച് പോയിൻറ്റ് ഒന്നായിട്ട് അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനമായിട്ട് ധനക്കമ്മിയിലൊരു കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ധനക്കമ്മി വീണ്ടും കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. അതല്ല, അഞ്ച് പോയിൻറ്റ് എട്ടിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് നോക്കുകയാണെങ്കിൽ കുറേ കടമെടുക്കാനുള്ള സ്പേസ് ഇതേ രണ്ട് ലക്ഷം കോടി രൂപ നമുക്ക് കടമെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുന്ന തുക കൊണ്ട് എന്ത് ചെയ്യണമെന്നുള്ള ചർച്ചകൾ ഇന്ന് വളരെ സജീവമാണ്. അതിൽ ഒരു കാര്യം, നമ്മുടെ എൻ ആർ ജി എസ്, അതല്ലെങ്കിൽ നമ്മുടെ rural employment guarantee scheme, M G N R E G S, അത് ബി ജെ പി ആദ്യഘട്ടത്തിൽ എതിർത്തതാണ്. പരാജയപ്പെട്ട കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്മാരകമായിട്ട് അവിടെ നിന്നോട്ടെ എന്നാണ് പരിഹാസ രൂപേണ അന്നത്തെ ധനമന്ത്രി ജെയ്റ്റ്ലിയും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ ഗവൺമെൻറ്റിൽ നരേന്ദ്രമോദിയും പറഞ്ഞത്. പക്ഷേ വാസ്തവത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ കോവിഡ് കാലത്തൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിക്കുമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ബി ജെ പി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു നാഗരിക രൂപം അല്ലെങ്കിൽ അർബൻ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തൊഴിലില്ലായ്മ ഏറ്റവും ശക്തമായ ഈ സന്ദർഭത്തിൽ നഗരങ്ങളിലും തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയിലെ തൊഴിലില്ലായ്മ ഒരു ബേസ്റ്റിംഗ് പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് പൊട്ടിത്തെറിക്കുക എന്നറിയില്ല. അതുകൊണ്ട് പൊട്ടിത്തെറിയുടെ വക്കിലാണ് മുപ്പത് ലക്ഷത്തോളം തൊഴിലുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളുമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ തന്നെ ജോബ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല ജോബല്ല, നല്ല ജോബല്ല എന്നുള്ളത് ഒന്ന്. രണ്ട്, നല്ലതാണെങ്കിലും സ്ഥിരമല്ല. വളരെ അസ്ഥിരമായ ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കേണ്ട ഗതികേടിലാണ് പുതിയ യുവത്വം ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ ഇ എസ് ഐ പോലുള്ള ആനുകൂല്യങ്ങൾ പോലും നമ്മുടെ അസംഘടിത മേഖലയിലില്ല. ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഇ എസ് ഐ ആനുകൂല്യം എന്നൊരു മുദ്രാവാക്യം ബി എം എസ് മുന്നോട്ട് വെച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ട് നടന്നില്ല. ലക്ഷോപലക്ഷം ഓട്ടോറിക്ഷ തൊഴിലാളികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ ആയാലും ടാക്സി ആണെങ്കിലും ബസ് ഡ്രൈവറാണെങ്കിലും എന്തിനധികം പറയുന്നു, സാമാന്യമായ വൈറ്റ് കോളർ ജോലി ചെയ്യുന്നവർക്ക് പോലും ഇ എസ് ഐയോ പ്രോവിഡന്റ് ഫണ്ടോ ഇല്ല. വെറും ഏഴ് ശതമാനം ആൾക്കാരാണ് ഇന്ത്യയിൽ ഓർഗനൈസ്ഡ് ലേബർ, മാസശമ്പളം കിട്ടുന്നവരായിട്ടുള്ളത്, എന്തെങ്കിലും പരിരക്ഷയോടും പെൻഷനോടും കൂടി. അപ്പോൾ ഇത് ഇന്ത്യയെ പോലെ വികസിക്കുന്ന ഒരു വികസ്വര രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് ഇൻഡസ്ട്രീസ് ഇപ്പോൾ പറയുകയാണ് എന്തെങ്കിലും ചെയ്തു ചെയ്യൂ, കാരണം അവരുടെ മാർക്കറ്റ് പുറകോട്ട് പോവുകയാണ്. ജനങ്ങളുടെ കയ്യിൽ കാണാൻ പണം വന്നാൽ മാത്രമേ വ്യവസായികളുടെ ഉൽപ്പന്നങ്ങൾ ആളുകൾ വാങ്ങിക്കുകയുള്ളൂ. അതുകൊണ്ട് തൊഴിൽ രഹിതരുടെ പ്രശ്നമാണ് എങ്കിൽ പോലും അത് ഇന്ത്യയുടെ വ്യവസായത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും പ്രശ്നമാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഒരു ആനുകൂല്യവും നേരിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു വലിയ പ്രഖ്യാപിത നയം. പക്ഷേ അതും ഇനി നടപ്പാവില്ല. പഞ്ചാബിലെ കർഷകർ നടത്തിയ പോരാട്ടം ബി ജെ പിയുടെ കൈ പൊള്ളിച്ചിട്ടുണ്ട്, മഹാരാഷ്ട്രയിൽ നടത്തിയിട്ടുള്ള പോരാട്ടം. അതുകൊണ്ട് ഇന്ത്യയെ മുഴുവൻ കർഷകർ വളരെ അസംതൃപ്തിയിലാണ്. അവർ വലിയ റോട്ടിലേക്കൊന്നും ഇറങ്ങുന്നില്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വളരെ വേദനയോടുകൂടെ ഇരിക്കുകയാണ്. അതുകൊണ്ട് കാർഷിക കടങ്ങൾ, അതിൻ്റെ പലിശ അളവ് ചെയ്യലോ കടങ്ങൾ തന്നെ അളവ് ചെയ്യലോ ഒക്കെ അനിവാര്യമായി തീർന്നിരിക്കുന്നു. അത് ചെയ്യുന്നില്ലെങ്കിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവ് ബി ജെ പിക്ക് ഉണ്ടായാൽ അത്രയും നന്നായി എന്നാണ് ഞാൻ കരുതുന്നത്.
സർ, പണമെടുപ്പ്, പൊതുകടം, കടമെടുപ്പ് പരിധി, ഈ പ്രശ്നങ്ങളിലൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യാൻ ഒരുപക്ഷെ ഈ ബജറ്റ് സാധിക്കും?
അതെ, അതിലിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ധനക്കമ്മി ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനം എന്നുള്ള അഞ്ച് പോയിൻറ്റ് ഒന്നായിട്ട് കുറയുന്നുണ്ട്. മൂന്നാണ് നമ്മുടെ ഫിസിക്കൽ റെസ്പോൺസിബിലിറ്റി ബില്ല് പറയുന്നത്. മറ്റൊരു കണക്കാണല്ലോ കടം ജി ഡി പിയുടെ എത്ര പെർസെൻ്റാണ് എന്നുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ നമ്മുടെ ജി ഡി പിയുടെ നമ്മുടെ ജി ഡി പി നന്നായിട്ടൊക്കെ വലുതായിട്ടുണ്ട്, എന്തെങ്കിൽ പോലും അതിൻ്റെ എഴുപത്തഞ്ച് ശതമാനം നമ്മൾ ആഭ്യന്തര വിദേശ കടവുമായിട്ടുണ്ട്. അതിൽ ആഭ്യന്തര വിദേശ കടം പതിനെട്ട് ശതമാനം എന്നുള്ളത് ഒരല്പം ചെറുതായിട്ടൊന്ന് ജി ഡി പിയുടെ പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ മൊത്തം കടമെടുത്ത് നോക്കുകയാണെങ്കിൽ അത് എൺപത് എൺപത്തൊന്ന് ശതമാനമായി കൂടി നിൽക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച പഠനങ്ങൾ കാണിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആണെങ്കിൽ പോലും ജി ഡി പിയുടെ അന്നത്തെ ജി ഡി പിയുടെ എഴുപത്തേഴ് ശതമാനം കടം ഉണ്ടാകാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഇപ്പോൾ അത് എൺപത് എൺപത്തിരണ്ടൊക്കെയാണ് നിൽക്കുന്നത്. അതിൽ നിന്ന് അല്പം കുറഞ്ഞാൽ ഭാഗ്യം എന്ന് മാത്രമേ കരുതാൻ കഴിയുള്ളൂ.
സർ, ഈ കർഷകർക്ക് വലിയ പദ്ധതികൾ, ഈ ഒരു തരത്തിലുള്ള പദ്ധതികളും കർഷകരെ സഹായിക്കുന്ന യാതൊരു തരത്തിലുള്ള പദ്ധതികളോ ഈ ബജറ്റിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കാറില്ല. അതുകൊണ്ട് തന്നെ കർഷക പ്രക്ഷോഭങ്ങളും പലതും നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ സ്ഥിതി ഉണ്ടാകുന്നത്, ഇവർ ബജറ്റിലേക്ക് ഇത് കൊണ്ടുവരാത്തത്?
കർഷകരുടെ കാര്യം ഞാൻ ഇവിടെ പറഞ്ഞല്ലോ. കർഷകരെ സംബന്ധിച്ച് ഡയറക്റ്റായിട്ടുള്ള ഒരു സഹായവും ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു പ്രഖ്യാപിതമായ രീതി. അത് കൈ പൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കർഷകർക്ക് നേരിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കർഷകർ കൃത്യമായി കടമടയ്ക്കുന്ന കർഷകർക്കെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, പലിശ ഇളവ് ചെയ്യണം. അതേപോലെ തന്നെ കാർഷിക കടങ്ങൾക്ക് എന്ത് വന്നാലും കാർഷിക കടങ്ങൾക്ക് ഇളവ് ഏതെങ്കിലും തരത്തിൽ ചെയ്യാതെ ബി ജെ പി ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
സർ, എയിംസ് എന്ന് പറയുന്നത് കേരളം കാലാകാലങ്ങളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, എയിംസ് കേരളത്തിലേക്ക് എത്തണമെന്ന്. ഇപ്പോൾ ഈ ബി ജെ പിയുടെ ഒരു പ്രതിനിധി കേരളത്തിൽ നിന്നുണ്ടായെങ്കിൽ പോലും ഇതിനുള്ളൊരു സാധ്യതയുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഒരു എയിംസ് ഒരു പക്ഷേ കേരളത്തിൽ സ്വപ്നം കാണാൻ സാധിക്കുമോ?
എയിംസ് കേരളത്തിന് തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതെവിടെയാണെന്നുള്ള കാര്യത്തിൽ നമുക്കും തർക്കങ്ങളുണ്ട്. അത് തീരെ സൗകര്യങ്ങളില്ലാത്ത കാസർഗോഡ് വേണമെന്ന് ആർഗ്യൂ ചെയ്യുന്നുണ്ട്. സൗകര്യങ്ങൾ ഏതാണ്ട് പശ്ചാത്തല സൗകര്യം ഒരുക്കിയിട്ടുള്ള കോഴിക്കോട് വേണമെന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും കൂടുതൽ മെച്ചപ്പെട്ട ഒരു കേന്ദ്രം നിലയ്ക്ക് തിരുവനന്തപുരം വേണമെന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കേരള ഗവൺമെൻറ് ഒരു നിലപാട് സ്വീകരിക്കുകയും അതിനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നതിൽ കേന്ദ്രത്തിനെ സഹായിക്കുകയും ചെയ്ത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പെട്രോൾ വാഹന വിപണി, പെട്രോളിൻ്റെ വിലകയറ്റമാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയത്. അതിൽ ഒരു ഇ വി ഇലക്ട്രിക് സാങ്കേതിക വിദ്യയുടെ ഉപയോഗമാണ് കൂടുതലും ഈ ബജറ്റിൽ. ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ രാജ്യത്ത് വിപുലമായിട്ടെത്തുന്നു. ഇ വിക്കായിരിക്കും മാത്രം ഇലക്ട്രിക് സാങ്കേതിക സംവിധാനങ്ങൾക്കാണോ അതോ പെട്രോളിൻ്റെ വിലക്കയറ്റത്തെ തട തടയുന്നതിനായിരിക്കുമോ പൂർണ്ണമായിട്ടും ഈ സർക്കാർ ബജറ്റിലേക്ക് എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരിക?
അത് രണ്ട് തരത്തിലുള്ള ഒരു ടു പ്രോങ്ഡ് അപ്രോച്ചാണ്. ഒന്ന്, നമ്മുടെ ലോകത്താകെയും ഇന്ത്യയിലും ഈ അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ പ്രധാന വിഷയം നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ആ വാഹനങ്ങളിൽ നിന്നും വരുന്ന പുക, അതിൻ്റെ എമിഷൻ റേറ്റ്, എമിഷൻ ലെവൽ കുറയ്ക്കുക എന്നുള്ളത് നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ കമ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പുതിയ പുതിയ ടൈപ്പ് വാഹനങ്ങൾ ഇറക്കുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പല, ഇൻക്ലൂഡിങ് മാരുതി മാരുതി ഇപ്പോൾ പെട്രോൾ കാറ് മാത്രമേ ഇറക്കുന്നുള്ളൂ. കാരണം ഡീസലാണ് കൂടുതൽ പുക വമിക്കുന്നത്. അതുകൊണ്ട് ഡീസൽ കാറുകളും ഡീസൽ വാഹനങ്ങളും പൊതുവെ രംഗത്ത് നിന്ന് മാറുകയാണ്. ഇപ്പോൾ ടൂ വീലറൊന്നും ഒരു കാലത്തും ഡീസലായിട്ടില്ല. ഇനി ഓട്ടോറിക്ഷകൾ തന്നെ ഡീസലൈസ് ചെയ്യുകയല്ല ചെയ്യുക, അത് കൂടുതൽ ഗ്യാസായിട്ടും അതുപോലുള്ള ഇലക്ട്രിക്കായിട്ടും മാറ്റുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഡീസലിൽ നിന്ന് ആദ്യം പിന്മാറുക, പിന്നെ പെട്രോളിൽ നിന്ന് പടിപടിയായിട്ട് പിന്മാറുക. നീണ്ടൊരു കാലത്തെ ഒരു ഒരു പ്രോസസ്സാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇലക്ട്രിക് വാഹനങ്ങൾ പിന്നെ കൂടുതൽ കൊണ്ടുവരിക എന്നുള്ള പ്രോസസ്സിനെ ഇപ്പോൾ ഗഡ്കരിയെ പോലുള്ള ആളുകളൊക്കെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അത് നല്ലതാണ്. അതിനിപ്പോൾ ടാക്സ് കുറച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉൽപ്പാദകർക്ക് അതിൻ്റെ ചില സൗകര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് നല്ലൊരു പോളിസിയാണത്.
ഈ അൻപത് രൂപയ്ക്ക് പെട്രോൾ എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടാണ് ബി ജെ പി ഇവിടെ അധികാരത്തിലേറാൻ ശ്രമിച്ചത് പോലും. പക്ഷേ അതിലൊരു മാറ്റം ഇന്ന് വരെ മോഡി ഗവൺമെൻറ്റിന് രണ്ട് രൂപ പോലും കുറയ്ക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് തിരിച്ചടിയാകുന്നില്ലേ?
അതൊന്നും ഇപ്പോൾ ഒരു ചർച്ചാ വിഷയം, അതൊക്കെ ഇപ്പോൾ ആൾക്കാരൊരു ട്രോളായിട്ട് പറയാമെന്നല്ലാതെ ഒരു തമാശ മാത്രമാണത്.
തീർച്ചയായിട്ടും. ഓക്കെ സാർ, അവസാനമായിട്ട് ഈ ഷെയർ മാർക്കറ്റുകൾ, സ്റ്റോക്ക് എക്സ്ചേഞ്ചുകൾ, ഷെയർ മാർക്കറ്റുകൾ, ഇവിടെയെല്ലാം സാധ്യത റെയിൽവേയിലേക്ക് കൂടുതലും പദ്ധതികൾ എത്തുന്നു, ബജറ്റ് പ്രഖ്യാപനം ഉണ്ടാകുമോ, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളിലേക്കൊക്കെ ഈ ഒറ്റ നോക്കുന്നത് റെയിൽവേ, ഡിഫൻസ് പോലെയുള്ള സംവിധാനങ്ങളിലേക്കാണ് ഈ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴും. അതിനനുസരിച്ചാണ് ഷെയർ മാർക്കറ്റുകളിൽ ഈ സാധ്യതകൾ ഏറുന്നത്. ഈ ഏതിലായിരിക്കും ഇത്തവണ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യത?
ഷെയർ മാർക്കറ്റ് റെയിൽവേയുടെയും സൈനിക ചെലവുകളുടെയും മാത്രമല്ല, എഫ് എം സി ജി എന്നറിയപ്പെടുന്ന ഫാസ്റ്റ് മൂവിങ് ഗുഡ്സിൻ്റെ ഉൽപ്പാദനത്തിനാണ് കൂടുതലും ഷെയർ മാർക്കറ്റ് ആന്തോളനങ്ങൾ ഉണ്ടാക്കുന്നത്. ഷെയർ മാർക്കറ്റ് ഇപ്പോൾ താരതമ്യേന മോശമല്ലാത്തൊരവസ്ഥയിലാണ് സെൻസെക്സൊക്കെ നിൽക്കുന്നത്.
അതെങ്ങോട്ടാണ് പോകുക എന്നുള്ളത് ഇപ്പോൾ ഈ ബജറ്റ് വരുമ്പോൾ കാണാൻ കഴിയും. അത് ഏറിയും കുറഞ്ഞായാൽ പോലും ഇന്ത്യയുടെ സെൻസെക്സ് റേറ്റിങ്സും കാര്യങ്ങളും ആ വൊളറ്റൈൽ നേച്ചർ എന്ന് പറയും, അതിൻ്റെ വൊളറ്റൈലിറ്റി വൊളറ്റൈൽ ആയിട്ടുള്ള ആ അവസ്ഥയുടെ നിരവധി സൂചകങ്ങൾ, ആ സൂചകങ്ങളൊക്കെ ബെറ്ററായിട്ടാണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു അപകടം ഞാൻ കാണുന്നില്ല.